നമസ്കാരം. പ്രധാന വാർത്തകൾ. ഗണേഷ് കുമാറും കടന്നപള്ളിയും മന്ത്രിമാരായി ഈ മാസം അവസാനത്തോടെ സ്ഥാനമേൽക്കും. അന്തിമ തീരുമാനം ഇരുപത്തിനാലിന്. ശബരിമല വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യരുത്, കെ രാധാകൃഷ്ണൻ. ഇന്ത്യക്ക് ഇന്ന് ജയിച്ചേ പറ്റൂ, അവസാന ട്വന്റി ട്വന്റി. വാർത്തകൾ വിശദമായി. കെ ബി ഗണേഷ് കുമാറും കടന്നപള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി ഉടൻ സ്ഥാനമേൽക്കുമെന്ന് സൂചന. ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പും കടന്നപള്ളിക്ക് തുറമുഖ വകുപ്പും കിട്ടാനാണ് സാധ്യത. എറണാകുളത്ത് ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കുന്ന നവകേരള സദസ്സിൽ ഇരുവരും മന്ത്രിമാരായി പങ്കെടുത്തേക്കും. എല്ലാവരുടെയും കേന്ദ്രമെന്ന നിലയിൽ ശബരിമല വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യരുതെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. ശബരിമലയിൽ ബോധപൂർവം ആശങ്കയുണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നും മന്ത്രി പറഞ്ഞു. ശബരിമലയിൽ തീർത്ഥാടകർക്ക് വെള്ളം, ഭക്ഷണവും ശുചിമുറി സൗകര്യവും ഉണ്ടെന്ന് ഉറപ്പുവരുത്തും. കൂടുതൽ സൗകര്യങ്ങൾ ആവശ്യമാണെങ്കിൽ ഏർപ്പെടുത്തും. ആശങ്കകൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നത്. എരുമേലിയിൽ എല്ലാ സൗകര്യവുമുണ്ട്. ബോധപൂർവം അവഹേളിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ചിലർ പഠിപ്പിച്ചു കൊടുത്തത് പറയുകയാണ്. ആരുടെയും കണ്ണീർ വീഴ്ത്തിയിട്ടില്ല. ജൊഹന്നാസ്ബർഗിൽ വിജയമുറപ്പിച്ച് ഇന്ത്യൻ യുവതാരങ്ങൾ ഇന്ന് ഗ്രൗണ്ടിലിറങ്ങും. രാത്രി എട്ടരയ്ക്ക് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന ട്വന്റി ട്വന്റി മത്സരമാണ് ന്യൂവാർഡർ സ്റ്റേഡിയത്തിൽ നടക്കുക. ആദ്യ കളി മഴ കാരണം പാളിപ്പോയെങ്കിലും രണ്ടാമത്തെ കളി ദക്ഷിണാഫ്രിക്ക നാല് വിക്കറ്റിന് ജയിച്ചു. ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ ജയിച്ചാൽ പരമ്പര സ്വന്തമാക്കുന്നത് ദക്ഷിണാഫ്രിക്കയായിരിക്കും. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.